ഒരടിഞ്ഞ ഒരു ബാക്കിയുണ്ടാ.
നമസ്കാരം.
ആ അത് നന്നായിട്ടുണ്ട് അല്ലേ?
ഞങ്ങളുടെ ചമയം കണ്ടനാഗത്തിൻ്റെ ഓണാഘോഷ പരിപാടികൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഫസ്റ്റും സെക്കൻഡും വേണ്ടതാ.
നാടൻ കലാരൂപങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. എൻ്റെ നാട്ടിലാണുള്ളത് കണ്ടനാഗം. ഓണാഘോഷ പരിപാടികൾ തിമിർത്തുകൊണ്ടിരിക്കുന്നു.
ആ ബാക്കിൽ ആരൊക്കെ ഇങ്ങോട്ട് വരാൻ വേണ്ടി വഴി ഒന്ന് കൊടുക്കണേ.
ഒരു വീടുമുറ്റത്താണ് നാടൻ കലാരൂപങ്ങൾ. ഒരു കുടം പൊട്ടിക്കൽ കഴി കുടം പൊട്ടിച്ചു, അടുത്ത കുടം കെട്ടാൻ പോകട്ടോ.
ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരോട് കയറിക്കോട്ടെ. അല്ലടെ ഈ ഗ്യാപ്പിൽ ആരെങ്കിലും പാട്ട് പാടണ്ട.
ഉറിയടി മത്സരം തുടരുന്നു. ഉറിയടി മത്സരം ഇറങ്ങി അടുത്ത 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 താരം ഇറങ്ങിക്കഴിഞ്ഞു. ഉറിയടി മത്സരം, ചമയം കണ്ടനാഗത്തിൻ്റെ ഉറിയടി മത്സരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാ ശശി ആണ് മുഖം കെട്ടിക്കൊണ്ടിരിക്കുന്നത്. കണ്ണ് കെട്ട്, മുഖമല്ലട്ടോ കണ്ണ് കെട്ടുന്നത്.
സാഹുല് അപ്പൊ മാത്രമേ സാഹുല് ജയിക്കൂ.
അങ്ങനെ രണ്ടാമത്തെ കുടം തള്ളി പൊടിച്ചു കണ്ട, രണ്ട് കലം പൊട്ടിച്ചിരിക്കുന്നു.
തുടർച്ചയായി രണ്ട് കലം പൊട്ടിച്ചു, കമ്മിറ്റിയെ തോൽപ്പിച്ചു.
കമ്മിറ്റി അടിപൊളി. പക്ഷെ ആ എടുക്കണ സമയത്ത് അപ്പത്തിന് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഭയങ്കര രസമായിട്ട്.
ഇനി പൊട്ടിക്കണമെങ്കിൽ ആദ്യം ആ കയറെടുക്കണം, പിന്നെ കലം കൊണ്ടുവരണം അല്ലേ? അജിതും സാഹുലും അല്ലാതെ ഇനി പൊട്ടിക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ?
നാട്ടിൻ പുറത്തുള്ള ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു വീട് മുറ്റത്ത് ഒത്തൊരുമിച്ച് കൂടിയിട്ടുള്ള ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ പരിപാടിയാണ് ചമയം കണ്ടനാഗം അണിയിച്ചൊരുക്കുന്ന പരിപാടി.
ആയിക്കോട്ടെ. അപ്പൊ ഇനി എന്താ വേണ്ട? അടുത്ത് അടുത്ത്
പ്രോഗ്രാമുകൾ ഇനി വരാണ്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
അടുത്ത വടം വലിയല്ലേ?
ഞാൻ കാണിച്ചു തരാം.
വടം വലിക്കാന് എത്ര ടീമുണ്ട്? പത്ത്. അങ്ങോട്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക. അല്ല, കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ മാത്രം പിടിച്ചോളാം, അത് പ്രശ്നമായില്ല. വലിയ ആൾക്കാരെ ഞാൻ പറഞ്ഞു, കുട്ടികൾക്ക് ആ വടം പൊന്തൂല. അത് വല്ല കയറി ഈ കയറെങ്ങാനും വല്ല അയച്ചിട്ട് അടിക്കണില്ല, വേണ്ട.